மேனேஜரா?
என்னங்கிற மாதிரி வராரு.
ஆ, அதான் நமக்கு என்னன்னு வராரு பாரு.
ஓ வாயா வேகமா.
ஊடே என்ன அதர் அதர் எப்படி போன் பேசிட்டு வரான் பாத்தியா?
வரட்டும் பொறுமையா.
இங்க வருது பீஸ்.
அங்க பாரு, அங்க பாரு, ஓகே ஓகே. சிலிண்டரு
அது மூடி மேல இருக்குதுல அது.
அடியோட அப்படி பிடிங்கிட்டு போகுது.
எவ்வளவு அதான்டா வரையா வாங்கன்னா அப்புறம் அவன் நின்னுட்டு இருக்கீங்க. அங்க பாரு, அவரு எவ்வளவு அசால்ட்டா வராரு பாரு.
ஆ, மேனேஜர் அவர் அசால்ட்டா வராரு. அப்புறம் அங்க போய் பாரு, உள்ளுக்கு பூந்து போய் பாரு.
பிடிக்குது எல்லாம்.
ஏய், எல்லாம் வந்துருங்கப்பா தாட்டா.
வீட்டுக்குள்ள போகுது.
ஆ, வீட்டுக்குள்ள போயிடுச்சு.
வீட்டுக்குள்ள போகுது.
ஆ, அங்க பாரு, அங்க எங்க போய் எப்பா, நம்மளாம் பின்னாடி வாங்கப்பா கொஞ்சம்.
வருது, ஒரு பீஸ் வருது.
ஏய், இந்தாண்டா.
அவருக்கு முன்னாடி வருது.
இல்ல இல்ல, அங்கே உண்டு.
തമിഴ്നാട്ടിൽ പാചകവാതകവുമായി പോകുകയായിരുന്ന ലോറിയിലെ സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും അരിയല്ലൂരിലേക്ക് LPG സിലിണ്ടറുമായി പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു അപകടം. വാരണാസിക്ക് സമീപം എത്തിയപ്പോൾ സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ച് തീപിടുത്തത്തിന് കാരണമായതായി പോലീസ് പറഞ്ഞു. നിരവധി സിലിണ്ടറുകൾ കൂട്ടമായി പൊട്ടിത്തെറിച്ചത് അടുത്തുള്ള ഗ്രാമത്തിൽ പരിഭ്രാന്തി പരത്തി. ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടു. ഇത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി പരത്തി. പരിക്കേറ്റ ഡ്രൈവർ 35 വയസ്സുള്ള കനകരാജിനെ അരിയല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ്. ഒരു വളവ് മറികടക്കുന്നതിനിടെ ട്രക്ക് ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം. ട്രക്ക് മറിഞ്ഞ് റോഡിനടുത്തുള്ള ഒരു അഴുക്ക് ചാലിലേക്ക് വീണുകിടക്കുന്ന നിലയിലാണ്. ഡ്രൈവർ കനകരാജ് വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങിയെങ്കിലും പരിക്കേറ്റു. സ്ഫോടനത്തെ തുടർന്ന് ട്രക്ക് പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. തഞ്ചാവൂർ, തിരുച്ചി തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ നിന്നും അരിയല്ലൂരിലേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും വഴിതിരിച്ചുവിട്ടു. അരിയല്ലൂർ ജില്ലാ കളക്ടറും പോലീസ് സൂപ്രണ്ടും സ്ഥലത്തെത്തി. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.